ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദൻ ചങ്കിൽ കൈവച്ച് തളർന്ന ആ സെറ്റിയിലേക്ക് വീണു. എൻ്റെ മോള് തിരിച്ചു വന്നല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കാം, എൻ്റെ മോളുടെ ജീവിതം പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം. പക്ഷെ അതൊരു വെറും സ്വപ്നമാണ്, പകൽ സ്വപ്നം. നമ്മുടെ നയനി ഇങ്ങനെ സെറ്റിയിൽ അനന്തപുരിയിൽ ഇരുന്ന് ഇങ്ങനെ പെട്ടെന്ന് ഓർക്കുന്ന കാര്യമാട്ടോ, സ്വപ്നമല്ല ഓർക്കുന്ന കാര്യമാണ്. അപ്പോഴേക്കും വല്ലാണ്ടായിപ്പോയി നയന. എൻ്റെ ദൈവമേ, ഇനി ഇങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെയാണ് അത് ബാധിക്കുന്നതെന്ന് നയനയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പം ദേവയാനി കടന്നു വന്നു. എന്നിട്ട് എന്ത് പറ്റി മോളെ, മോളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ വിഷമിക്കാതിരിക്കും അമ്മേ, അങ്ങനെയല്ലേ ഇപ്പം എൻ്റെ ജീവിതം കടന്നു പോകുന്നത്. ഒത്തിരി സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. പക്ഷെ അത്രയും സന്തോഷിക്കാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ സങ്കടപ്പെടുന്നത്. ആദർശേട്ടന് എന്നോട് എന്തോ വലിയ ദേഷ്യം തന്നെയാണ്, ദേഷ്യവും വെറുപ്പും ഒക്കെയാണ്. ആദർശേട്ടനോട് ഞാൻ കാര്യം ചോദിച്ചിട്ട് എന്താണെന്നിട്ട് പറയുന്നുമില്ല. എന്നെ ജുവലറിയിലേക്ക് കൊണ്ടുപോകുന്നില്ല, ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി തരുന്നില്ല. എന്നോട് വേണമെങ്കിൽ വീട്ടിൽ പോയി നിന്നോ, എനിക്ക് നിന്നെ കാണണ്ട എന്നൊക്കെയാ പറയുന്നത്. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ വല്ല ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കും എന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ കേട്ട് ഞാൻ എത്ര ദിവസം ഇങ്ങനെ നിൽക്കും? എന്തു പറ്റി ആദർശേട്ടന്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല, ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും ഇളയച്ഛൻ്റെയും ഒക്കെ എടുത്ത് ചെന്നപ്പം അവരൊക്കെ സത്യം പറഞ്ഞാൽ എന്നെ കൈയൊഴിയല്ലേ ചെയ്തത്. അവര് ഈ പ്രശ്നത്തിൽ ഇടപെടില്ലത്രേ, ഈ പ്രശ്നം പരിഹരിക്കണത് നിങ്ങളായിരിക്കും, അവർക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വയ്യെന്ന്. അതിനർത്ഥം എന്താ? ഞാൻ ഇവിടെ ഒരു അധികപ്പറ്റായി എന്നല്ലേ? അവരിപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതല്ലായിരുന്നോ? ഞങ്ങൾ രണ്ടുപേരും വഴക്കിട്ടാൽ തന്നെ അവരായിരുന്നു പറഞ്ഞ് ഉപദേശിച്ച് നേരെയാക്കുന്നത്. ഇന്ന് അവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇതിനൊക്കെ പിന്നിൽ എന്താ അമ്മേ? എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറയാലോ, എനിക്കിവിടെ നിൽക്കാനേ തോന്നുന്നില്ല. വീട്ടിൽ പോയാലോ എന്ന് ചിന്തിക്കാം. പക്ഷെ വീട്ടിൽ പോയാൽ ഇതിനപ്പുറമായിരിക്കും അവിടെ. കാരണം അച്ഛന് എത്ര പ്രാവശ്യം അറ്റാക്ക് വന്നതാണെന്നറിയാലോ. ഇനി ഒരു അറ്റാക്കും കൂടെ താങ്ങാനുള്ള മനസ്സെൻ്റെ അച്ഛനില്ല. അതുപോലെ തന്നെ നവ്യച്ചിയുടെ ജീവിതം നല്ല രീതിയിലാവുന്നത് കണ്ടവർ സന്തോഷിക്കുക. ഇപ്പൊ അഭി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ചെല്ലുകയും അഭി ചെല്ലുക മാത്രമല്ല നവ്യച്ചിയെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് ഒരുപാട് സന്തോഷം ഉള്ള സമയമാണ്. ഇതിനിടയ്ക്ക് ഞാൻ ചെന്ന് ഇതൊക്കെ പറഞ്ഞ് അവരൊക്കെ സങ്കടം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? സന്തോഷിക്കേണ്ട സമയമല്ലേ. നവ്യേച്ചി ആണെങ്കിലും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിനിടയിൽ പോലീസ് ക്യാമ്പിൽ പോയ നന്ദു അവളുടെ കാര്യം ഓർത്തും അഭിമാനം മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ നല്ല രീതിയിൽ ജീവിക്കാന്ന് ഓർക്കുന്ന അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും? അവരുടെ സമാധാനം പോവില്ലേ? അവരുടെ സന്തോഷം നഷ്ടപ്പെടില്ലേ? അതുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് സഹിക്കുന്നില്ല. ദേവയാനി പറഞ്ഞു, മോളെ നീ ഇങ്ങനെ കരയാതെ പോട്ടെ, എനിക്കിതിൻ്റെ ഇടയിലൊന്നും ചെയ്യാൻ പറ്റില്ലാഞ്ഞിട്ടാ.
ഇതിൻ്റെ ഇടയിൽ കയറി ഞാൻ എന്ത് പറയാനാ? ഞാനും നീയും ശത്രുക്കളാണെന്ന് വിചാരിച്ചിട്ടല്ലേ അവരിയ്ക്കുന്നത്. അതിന് ഞാൻ എന്ത് പരിഹാരമാർഗം കാണും? എങ്കിലും ഞാനൊന്ന് സംസാരിച്ച് നോക്കാം. കാരണം അവൻ താഴെ ഇരിപ്പുണ്ടെന്നാ തോന്നുന്നത്. അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ഒന്ന് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ആദർശിൻ്റെ അടുത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശ് അവിടെ എന്തൊക്കെയോ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ആദർശിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ അവസ്ഥയാണ്. കള്ളം പറയുന്ന കള്ളം പറയുന്ന ഭാര്യയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല ആദർശിന്. അതുമാത്രമല്ല, നമ്മുടെ നയനയ്ക്ക് സത്യം പറയാമായിരുന്നു എന്ന് നമ്മളും ഒന്ന് ചിന്തിച്ചു പോകുന്ന അവസരമാണ്. കാരണം ഭർത്താക്കന്മാരോട് കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ എത്ര നാൾ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും? അത് നമ്മുടെ നയന ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ നയന അത് ചെയ്തുമില്ല. ഏതായാലും ഈ സമയം നമ്മുടെ ആദർശിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ് കേട്ടോ. മോനെ, നീ എന്താ ഇങ്ങനെ, നീ എന്താ, നിനക്കെന്താ നയനയായിട്ടുള്ള പ്രശ്നം? എന്താണെങ്കിലും ഈ അമ്മയോട് തുറന്നു പറ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നയനയായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാം. മോൻ അതാണ് ഇഷ്ടമെങ്കിൽ ഈ അമ്മയ്ക്കും അതിനോട് തന്നെയാണ് താല്പര്യം. ഓ, എനിക്കിഷ്ടമാണെങ്കിൽ അമ്മയ്ക്കും അതിനോട് തന്നെയാണല്ലേ താല്പര്യം. ദേ അമ്മ വെറുതെ ഓരോന്ന് പറയരുത്. ഞാനൊരു കാര്യം പറയാം. അമ്മ മരുമകളായിട്ട് അവളെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അമ്മ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ പറ്റുന്നത്? അതിൻ്റെ കാര്യമുണ്ടോ? അവൾ ഇനി ഈ വീട്ടിൽ നിന്ന് മാറി നിന്നെന്നും പറഞ്ഞോ, അവൾ ഈ വീട്ടിൽ നിന്ന് പോയെന്നും പറഞ്ഞോ, എനിക്കൊരു ചുക്കോ ഒരു മണ്ണാങ്കട്ടയോ ഇല്ല. കാരണം ഞാൻ ആ രീതിയിലാണ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരോടും ഒന്നിനും വരുന്നില്ല. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആരും കൈ കടത്തുകയും വേണ്ട. മോനെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്റെ അമ്മയോടാണോ നീ ഇതൊക്കെ പറയുന്നത്? എൻ്റെ അമ്മയോട് തന്നെ ഞാൻ ഇതൊക്കെ പറയുന്നത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ അമ്മയോടല്ലാതെ വേറെ ആരോടാ ഇതൊക്കെ പറയേണ്ടത്? അമ്മയോടാണല്ലോ പറയേണ്ടത്. അല്ല, നിങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നമെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഇതിന് മാത്രം കാട് കയറി നീ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെങ്കിലും അത് പരിഹരിച്ചു തരാം. അല്ലാതെ മോൻ ഇങ്ങനെ ഉറക്കമില്ലാതെ അവിടെയും ഇവിടെയും ചെന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഈ അമ്മയ്ക്കല്ലേ സങ്കടം. ഓഹോ, അതുകൊണ്ടാണോ ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ അമ്മ വന്നത്? വേണ്ട, എനിക്ക് ഉറക്കവും ഉണ്ട്, ഞാൻ അവിടെ ഇവിടെയും പോയി സങ്കടപ്പെടുന്നുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി അതും പറഞ്ഞ് ആരും എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അജയനും ജയനും അവിടെ വന്നു. അപ്പൊ അജയനും ജയനോടും നമ്മുടെ ദേവയാനി പറഞ്ഞു, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ദേ ഭാര്യയും ഭർത്താവും അടിയുണ്ടാക്കിയിട്ടിരിക്കുക. ഇത് നിങ്ങൾ കാണാതെ, നിങ്ങൾ ഇതിനൊരു പരിഹാരമാർഗം കാണാതെ നിങ്ങളിങ്ങനെ നടന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഓ ദേവയാനി, ഞങ്ങൾ പരിഹാരമാർഗം കാണേണ്ട കാര്യമുണ്ടോ? അവർ പക്വതയുള്ള ഭാര്യയും ഭർത്താവുമാണ്. ഇപ്പം പക്വതയില്ലാത്തവരാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. അതൊക്കെ പോട്ടെ, അല്ല നിനക്ക് നിന്റെ മരുമകളെ ഇഷ്ടമല്ലല്ലോ. ഇവന് വെറുക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണെന്ന് ഓർത്താണല്ലോ നീ ഇരിക്കുന്നത്. ഇപ്പം നിന്റെ മകൻ നിന്റെ മരുമകളെ വെറുക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഇവൻ അവളെ വീട്ടിൽ കൊണ്ടുവിടും, അത് ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തും. അതിനിപ്പം നീ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അത് പിന്നെ എനിക്ക് സന്തോഷമൊക്കെ തന്നെയാണ്. എങ്കിലും എങ്കിലും എൻ്റെ മോൻ്റെ സങ്കടം കാണുമ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓ, നിന്റെ മോൻ്റെ സങ്കടം ഞങ്ങളും കാണുന്നുണ്ട്. അവന് ആവശ്യത്തിന് പക്വതയൊക്കെ ഉള്ളതാണല്ലോ. അവൻ എന്ത് സങ്കടം വന്നാലും അവനത് മാറ്റാൻ അറിയാം. ഇവിടെ എന്നെക്കാളും ദേ ഈ നിൽക്കുന്ന അജയനെക്കാളും മുത്തശ്ശനെക്കാളും ഒക്കെ പക്വത ഇവനുണ്ട്. അതുപോലെ ഇവന്റെ ഭാര്യയ്ക്ക് നിന്നെക്കാളും ഇവിടെയുള്ള വേറെ ഏത് പെണ്ണുങ്ങളെക്കാളും പക്വതയുണ്ട്. അവരുടെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്തിനിതിന് ഇടപെടണം? ഇതിലിടപെടേണ്ട കാര്യമുണ്ടോ നമ്മൾ? ഏയ് വേണ്ട. പിന്നെ നിനക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട് ഇല്ലേ? ശരിയല്ലേ? ആ, എനിക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. അവള് പോയാലെന്താ, അവള് പോയില്ലെങ്കിൽ എന്താ, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോവാ. ദേവയാനിക്കിട്ട് പറയാനും പറ്റുന്നില്ല. ഏതായാലും ഈ സമയം നമ്മുടെ ദേവയാനി ഏതായാലും ഇനി ആദർശിനോടും അജയനോടും ജയനോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുക. അങ്ങനെ ഓടി ചെന്നിട്ട്, അതേ അച്ഛ, നമ്മുടെ കളക്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നാ കേട്ടത്. വിഷുവിനൊക്കെ നല്ലൊരു ലാഭം ഉണ്ടായിരുന്നു അത്രേ. അതെ അതെ. അല്ല, അതൊക്കെ എന്താ ഇത്ര കൂടുതൽ ലാഭം കിട്ടാൻ നയന കളക്ഷൻസ് കാരണം തന്നെയാണോ? ആ, അത് പിന്നെ പറയാനുണ്ടോ, നയന കളക്ഷൻസ് കാരണം തന്നെയാണ് ഇത്രയധികം ലാഭം കിട്ടുന്നത്. നയന കളക്ഷൻസ് വാങ്ങാനാണല്ലോ ഇപ്പൊ മൂർത്തീസ് ജ്വല്ലറിയിൽ തിക്കും തള്ളും ഒക്കെ ക്യൂ നിന്ന് വരെ മേടിക്കുന്നവരുണ്ട്. ഓ, അങ്ങനെയാണല്ലേ. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നയന കളക്ഷൻസ് നിന്ന് പോയാൽ നമ്മൾ എന്ത് ചെയ്യും? അതുപോലെയാ ഇപ്പൊ ഇവിടെ ഓരോന്ന് നടക്കുന്നതേ. മിക്കവാറും നവ്യല്ല നയന ഇവിടുന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അവള് ആദർശമായിട്ട് അത്ര രസത്തിലല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ അവള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിക്കല്ലേ നഷ്ടം. ഇത് കേട്ടപ്പോ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലായി നമ്മുടെ ദേവയാനിയുടെ അടവാണ് ഈ പിണക്കമൊക്കെ മാറ്റാനുള്ളതെന്ന്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശീനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, അവള് പോയാലിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവള് പോയെന്നോർത്തുകൊണ്ട് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ നയന വരുന്നതിന് മുമ്പ് മൂർത്തീസ് ജ്വല്ലറി ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു ജ്വല്ലറി ആയിരുന്നു. എല്ലാ ജ്വല്ലറിനേക്കാളും മുന്നിലും ആയിരുന്നു. ഇപ്പൊ കൂടുതൽ ലാഭം കിട്ടുന്നു, അത്രമാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോ അവള് പോയാലും നമ്മുടെ ജ്വല്ലറി നിർത്താനൊന്നും പോകുന്നില്ലല്ലോ. അപ്പം അവള് പോണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അല്ല ദേവയാനി, അവര് തമ്മിലുള്ള ചെറിയ രസക്കേട് അതെനിക്ക് മനസ്സിലായി. അത് പരിഹരിക്കാൻ നമ്മൾ ആരുമല്ല. കാരണം അത് പരിഹരിക്കേണ്ട കാര്യം നമുക്കില്ല. അതെന്തിന് നമ്മൾ പരിഹരിക്കണം? ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള പ്രശ്നങ്ങൾ അവർ രണ്ടുപേരും പരിഹരിക്കണം. അല്ല, എങ്കിലും ഒരു പ്രശ്നം വരുമ്പം നമ്മളും ഇടപെടണ്ടേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അനിയും അനാമികയും തമ്മിലുള്ള പ്രശ്നത്തിൽ നമ്മൾ ഇടപെടാറുണ്ടല്ലോ. ഓ, അനിയും അനാമികയും എവിടെ നിൽക്കുന്നു, ആദർശം നയനിയും എവിടെ നിൽക്കുന്നു? ചിന്തിച്ച് പ്രവർത്തിക്ക് പക്വതയോടുകൂടി ചെയ്യാൻ കഴിവുള്ള രണ്ടുപേരാണല്ലോ അനിയും അല്ല അനിയുമല്ല ആദർശ നയനയും. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണത്? പേടിക്കേണ്ട ഒരു കാര്യമില്ല ദേവയാനി. അവരവരുടെ ജീവിതം നോക്കിക്കോളും. ഇനിയിപ്പോ അവർക്ക് പിരിയാൻ ആഗ്രഹമെങ്കിൽ അങ്ങ് പിരിയട്ടെ, നിനക്ക് സന്തോഷമുള്ള കാര്യമല്ലേ?
അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വീണ്ടും ഞെട്ടിപ്പോയിട്ടോ. അപ്പം എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പം പിന്നെ ഭീഷണിയുടെ ഇതിൽ നോക്കിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, അല്ല അവളെ വേറെ ഏതെങ്കിലും ജ്വല്ലറിക്കാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജ്വല്ലറി ഡിമ്മായി പോവില്ലേ? ഓ, അവളെ വേറെ ജ്വല്ലറിക്കാർ കൊണ്ടുപോയാൽ ഇവിടെ എത്ര ഡിസൈനർമാരുണ്ട്, നമുക്ക് വേറെ ഏതെങ്കിലും ഡിസൈനർമാരെ വിളിക്കാം, അതിനിപ്പോ എന്താ പ്രശ്നം? അല്ല അവളെപ്പോലെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ? ഞാൻ വേറൊന്നും കൊണ്ടും അല്ല പറയുന്നത്, നമ്മുടെ കമ്പനിക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മോനോട് ചെന്ന് നീ സംസാരിക്കുക. നിന്റെ മോനോട് നീ സംസാരിച്ച് നടക്കാത്ത കാര്യം ഞങ്ങൾ സംസാരിച്ചാൽ നടക്കുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് നിന്റെ മരുമകളുടെയും മകന്റെയും പിണക്കം മാറ്റാൻ നീ എന്താ വഴിയെന്ന് ശ്രമിക്കുക. നീ നോക്ക്, നീ പറയ നിന്റെ മകനോട് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കയറി പോവാണ്. ആകെപ്പാടെ നമ്മുടെ ദേവയാനിക്ക് വട്ടായി പോയിട്ടോ. ഇനിയിപ്പം ദേവയാനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇനിയിപ്പം ഇവര് തമ്മിലെ വഴക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നയനയുടെയും ദേവയാനിയുടെയും വഴക്ക് മാറിയത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദർശിന് സന്തോഷമാകുമായിരിക്കും എന്നോർത്ത് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ വ്യത്യാസം സംഭവിച്ചേക്കാം. പക്ഷെ നമ്മുടെ ദേവയാനിയുടെ സ്വഭാവമായതുകൊണ്ട് പറയുമൊന്നും അറിയില്ല. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് പറയാ, ദേവയാനിക്ക് പ്രഷർ കൂടിയെന്നാ തോന്നുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കാനുണ്ട്. ഈ സമയം നമ്മുടെ ജലജ ഇവരുടെ അടുത്തേക്ക് വരുമോ, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക്. എന്നിട്ട് നമ്മുടെ ജലജ ചോദിച്ചു, എന്താ ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നം? അത് പിന്നെ ഞങ്ങൾക്കും അറിയില്ല ജലജ. അപ്പം വസുന്ധര പറഞ്ഞു, അവര് വേർപിരിയാൻ പോകുന്നു എന്നൊക്കെയാ കേട്ടത്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ട്. അല്ല, നീ ഇനി ആദർശിന്റെ മനസ്സിലേക്ക് വിഷം വല്ലതും കുത്തിവെച്ചോ? അയ്യോ, ഞാനോ? എന്താ അമ്മ ഈ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ കേൾക്കുവോ? എന്തായാലും അവര് തമ്മിൽ നല്ല അകൽച്ച തന്നെയാ. ചിലപ്പം പിരിയാനും ചാൻസ് ഉണ്ട്. മിക്കവാറും ഒരു ഡിവോഴ്സ് ഉടനെ ഈ കുടുംബത്തിൽ നടക്കും. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും സന്തോഷമൊക്കെ കേട്ടോ. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുക. ജലജയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ സമയം നമ്മുടെ ജലജ ചെന്ന് അനാമികയോട് പറയുക കാര്യങ്ങളൊക്കെ. അനാമിക അപ്പോഴത്തേക്ക് സത്യമാണോ ഈ പറയുന്നത്? സത്യമാ. അച്ഛനും അമ്മയും കള്ളം പറയുവോ? അവര് പോലും ഇപ്പൊ ആദർശിനെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? അപ്പൊ ജാനകി പറഞ്ഞു, അങ്ങനെയെങ്കിൽ നമ്മൾ സംശയിക്കുന്നത് ശരിയായിരിക്കും. അവള് വിഷുവിന്റെ അന്ന് വീട്ടിൽ പോയത് അവളുടെ ഏതെങ്കിലും കാമുകന്മാരെ കാണാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. അല്ലാതെ ആദർശ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ലല്ലോ. അവള് മിക്കവാറും ഏതേലും കാമുകനെ കാണാൻ പോയി കാണും എന്ന് നമ്മുടെ അനാമികയും പറഞ്ഞു കേട്ടോ. അപ്പൊ ജാനകി പറഞ്ഞു, അല്ല ഇപ്പം അനിയും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ദേ ആദർശും നയനയും തമ്മിൽ പിരിയുവാണെങ്കിൽ ആ മൂത്തവളെ നവ്യനെ ഇവിടെ നടിച്ചു കളയണം നീ. അതെന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും. എന്നോടിപ്പോ അഭി പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയുന്നില്ല. മിക്കവാറും ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നത് എന്റെ മോനായിരിക്കുവോ ഇനി ഈ വഴിവിട്ട ബന്ധം ആദർശിനോട് പറഞ്ഞു കൊടുത്തത് നയനയുടെ കാര്യം. ഓ, അങ്ങനെയും ചാൻസ് ഉണ്ടപ്പച്ചി, നയൻ ഇവിടുന്ന് പോയി കിട്ടിയാ മതി. അപ്പം ജാനകി പറഞ്ഞു, അവൾ അങ്ങനെയൊന്നും പോവില്ല മോളെ, കടിച്ചു തൂങ്ങുന്ന കൂട്ടത്തിലാ. ആ, അത് ശരിയാ ജാനകി പറഞ്ഞത്.
അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കഥയൊക്കെ അറിയാലോ, ഇവിടെ എന്തൊക്കെയായിരുന്നു അന്ന്. അവളെ ആദർശും ആദർശിന്റെ അമ്മയും കൂടി ഇവിടെ ഇട്ട് പൊരിക്കുമായിരുന്നു, പൊരിച്ചെടുത്തു. എന്നിട്ടും പോകാത്തവള് എന്നിട്ട് ഈ സംഭവത്തോടെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നോക്കിക്കോ, അവളെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കും. പിന്നെ സ്നേഹിച്ച ശേഷം ആദർശിന് അമിതമായ സ്നേഹമായിരുന്നു അവളോട്. ഇനി അത് പെട്ടെന്നില്ലാതെ ആകുമ്പോഴത്തേക്കും മിക്കവാറും അവൾ ചിലപ്പം എന്തെങ്കിലും കടുത്ത തീരുമാനം എടുക്കും. അത് ശരിയാ. അതിനുവേണ്ടി നമുക്ക് ഏടത്തിയോട് സമ്മർദ്ദം ചെലുത്തി ഓരോന്ന് പറയണം. ഏയ്, വല്യമ്മ അതിൽ താല്പര്യമൊന്നും കാണിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നയന വീട് വിട്ടു പോയാൽ ആദർശേട്ടന്റെ കാര്യം പരിങ്ങിലാവുന്ന വല്യമ്മ പറയുന്നത്. ഇപ്പം അവളെ ഇവിടെ നിർത്താന് ആദർശേട്ടനേക്കാളും താല്പര്യം അമ്മയ്ക്കാന്ന് എനിക്ക് തോന്നുന്നത്, വല്യമ്മയ്ക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല മോളെ. അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുന്ന കാലം വരാൻ ചാൻസ് ഇല്ല. ഈ അവസരം നമ്മൾ മുതലാക്കണം. ഈ വീട്ടിലുള്ള എല്ലാവരും ഇപ്പൊ നയനയ്ക്കെതിരാണല്ലോ. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ ചൂട് പിടിപ്പിക്കുക ചെയ്യേണ്ടത്. ചൂട് പിടിപ്പിച്ച് എല്ലാത്തിനെയും രണ്ട് വഴിക്കാക്കണം. സമയം ഇനി ഒട്ടുമില്ല, നമുക്കിപ്പൊ തന്നെ അത് ചെയ്യണം. പിന്നെ അവളെ നമ്മൾ ഒറ്റപ്പെടുത്തണം. മിണ്ടാതെ പറയാതെ പറയാനും ആളില്ലാത്തത് കൊണ്ട് അവൾ ഇവിടുന്ന് താനെ എങ്ങോട്ട് പോകും? അവളുടെ വീട്ടിലേക്ക് പൊക്കോളും. അവള് പോയി കഴിഞ്ഞാ പിന്നെ മോൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് കഴിയാലോ. മോളല്ലേ പിന്നെ ഇവിടുത്തെ രാജകുമാരി. അനി സാവകാശം മോളുടെ ഭാഗത്തേക്ക് തന്നെ വരും. നോക്കിക്കോ, എല്ലാം മോളുടെ വഴിക്ക് വരിക. അവൾമാര് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ ചേച്ചീനെ കാണാനാണെന്ന് ചേച്ചിമാരെ കാണാനാണെന്നും പറഞ്ഞ് നന്ദുവിന് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തായാലും നമുക്കൊന്ന് ഇന്ന് അമ്പലത്തിൽ പോണം. എന്നിട്ട് നയനെ എന്നേക്കുമായിട്ട് ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദൈവങ്ങളോടൊന്ന് സംസാരിക്കണം. ആദർശിന്റെ മനസ്സ് മാറാൻ വേണ്ടി അവള് പ്രാർത്ഥിക്കുന്നുണ്ടാകും. അതിനപ്പുറം നമ്മൾ പ്രാർത്ഥിക്കണം, ആദർശിന്റെ മനസ്സ് മാറരുതേ എന്ന്. എങ്കിലേ അതിന് ഫലം ഉണ്ടാകത്തുള്ളൂ. ഒരിക്കലും ഒരിക്കലും ഇനി അവരൊന്നിക്കാൻ പാടില്ല. ഏതായാലും ഇത് കേട്ടോണ്ട് നമ്മുടെ അനാമിക്ക് ഭയങ്കര സന്തോഷമാകുവാണ് കേട്ടോ. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയം നമ്മുടെ നയന കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ആദർശ് വന്നു. ആദർശ് വന്ന് ചോദിക്കുക, എന്തിനാ നീ കരയുന്നത്? നീ കരയുന്നില്ലെന്ന്. എന്നാ പിന്നെ എന്റെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചതായിരിക്കും. അത് പിന്നെ എനിക്ക് കുറച്ച് വിഷമമുണ്ട് എന്റെ നന്ദു പോയതിന്റെ. ഓ, ആ വിഷമമൊക്കെ നീ കരഞ്ഞു തീർത്തതല്ലേ. അത് മാത്രമല്ല എന്റെ വിഷമം, എനിക്ക് ആദർശേട്ടനോട് ചില സത്യങ്ങൾ പറയാനുണ്ടായിരുന്നു. നീ പറയുന്ന സത്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഒരു സത്യവും കേൾക്കണ്ട. എനിക്ക് നിന്നെ ഉൾക്കൊള്ളാൻ ഇപ്പൊ പ്രയാസമുള്ള കാര്യം തന്നെയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്റെ നിലപാടിനൊപ്പം തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും നിൽക്കുന്നത്, അത് നിനക്കറിയാലോ. അല്ല, അതിന് തക്ക എന്ത് തെറ്റാ ആദർശേട്ടാ ഞാൻ ചെയ്തത്? നീ ചെയ്ത തെറ്റിനെ കുറിച്ച് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം എനിക്കില്ല. തെറ്റെന്താണെന്ന് കണ്ട് നീ തിരുത്തി ശരിയാക്ക്, അല്ലാതെ ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ട കാര്യം എന്താ? എനിക്ക് അതിനോട് താല്പര്യമില്ല. അത് പിന്നെ ബോധപൂർവം ഞാൻ ആദർശേട്ടന് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടില്ലെന്നാ എന്റെ അഭിപ്രായം.
എങ്കിൽ പിന്നെ ബോധമില്ലാത്ത സമയത്ത് നീ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും. അല്ല, അതെന്താണെന്ന് ആദർശേട്ടനൊന്ന് പറഞ്ഞൂടെ? അത് പറയാനേ എനിക്ക് സൗകര്യമില്ല. സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഈ വീട്ടിലേക്ക് നീ ഈ മുറിയിലേക്ക് നീ കടന്നു വരുമ്പോൾ കാണുന്ന താല്പര്യമില്ലായിരുന്നു. ഒന്നിച്ചൊരു മുറിയിൽ താമസിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. അന്ന് ഞാൻ കുറച്ച് ബോൾഡായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അത്ര ബോൾഡല്ല. എനിക്ക് ആദർശേട്ടനോട് മാത്രം അങ്ങനെ ബോൾഡായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ആദർശേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുപോലെ ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടു കൂടി സംസാരിക്കാനേ എനിക്ക് പറ്റില്ല, അതിനെനിക്കാവില്ല. ഓ, നീ അങ്ങനെ സംസാരിച്ചോ, നിന്നോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കാരണം നന്ദി കെട്ടവരെ എങ്ങനെ സംസാരിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല. നന്ദി കെട്ടവരെ എന്നും നന്ദി കെട്ടവരെ തന്നെയാ. അല്ല, ഞാൻ എന്ത് നന്ദികേട് ആദർശേട്ടനോട് കാണിച്ചത്? ആദർശേട്ടൻ അത് പറ, ഞാൻ കാണിച്ച നന്ദികേട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂന്ന്. ഏതായാലും ആദർശ് ഈ സമയം ഇങ്ങനെ നയനയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീന് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, എങ്ങനെയായി തീരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം അടുത്ത വിശേഷവുമായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോണേ.